സൽമ, ഞാൻ എന്താ നിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്? എന്റെ മരുമകളായിട്ട് വരുന്ന കുട്ടി അത്യാവശ്യം മോഡലൊക്കെ വേണമെന്നല്ലേ? എന്നിട്ടിപ്പോ നീ കാണിച്ചെന്ന ഫോട്ടോ നോക്കി നോക്ക്. അഞ്ചാറ് കൊല്ലം മുമ്പ് പഴക്കമുള്ള മോഡലൊക്കെ എടുത്തു പോയിട്ടുള്ള ഒരു ചുരിദാർ ഇട്ടിട്ടുള്ള ഒരു പഴഞ്ചാളി കുട്ടിനെ നീ ഇന്നത്തെ കാലത്ത് കുട്ടികളൊന്നും കണ്ടിട്ടില്ലേ? പാന്റും ഷർട്ടൊക്കെ ഇട്ട് മുഖത്ത് കുറെ പുട്ടിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടും കൊണ്ട് ഒരുങ്ങി നടക്കുന്ന കണ്ടാലേ ആരും ഒന്ന് നോക്കി നിൽക്കും. അങ്ങനത്തെ ഒരു കുട്ടിനെയാണ് എനിക്ക് വേണ്ടതേ. അങ്ങനെ വല്ല കുട്ടികളുണ്ടെങ്കിലേ നീ എനിക്ക് കാണിച്ചു കാട്ട്. അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ട് താത്ത. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇത്തിരി ഡിമാൻഡ് കൂടുതലാണേ. എന്ത് ഡിമാൻഡ്? കെട്ടാൻ പോണ ചെക്കനക്ക് വിദേശത്ത് എന്തെങ്കിലും നല്ല ജോലി ഉണ്ടാവണം. ചെക്കനക്ക് ബുള്ളറ്റ് ഓട്ടാൻ അറിയണം. ഈ ബുള്ളറ്റിൽ ഇരുത്തിയിട്ട് നാല് പുറം കറങ്ങാൻ കൊണ്ടുപോകണം. ഇനി കെട്ടിക്കഴിഞ്ഞു പറഞ്ഞ ഈ പെണ്ണിനെയും കൂട്ടിയിട്ട് വിദേശത്ത് പോയിട്ട് സെറ്റിലും ആവണം. ഇതൊക്കെ നടക്കുമോ നമുക്ക്? നിങ്ങൾ പറയേ. ആ, അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ വിദേശത്തേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും ബാക്കി ഈ പറഞ്ഞതൊക്കെ നോക്കാമല്ലോ നമുക്ക്. ബാക്കിയുള്ളത് എന്ത് നോക്കുന്ന നിങ്ങൾ പറയുന്നത്? ഈ ടി വി എസ് ഓട്ടിയും കൊണ്ട് ആ പലചരക്ക് കടയിൽ പോയിരിക്കും നിങ്ങളുടെ മകനെ ബുള്ളറ്റ് ഇരുത്തിയിട്ട് തന്നെ നാല് പേർക്ക് കറങ്ങാൻ കൊണ്ടുപോണത്. നിങ്ങളെ നടക്കണ കാര്യം വല്ലതുണ്ടെങ്കിൽ പറയും താത്ത. സൽമ, നീ എന്റെ മകനെ അത്രയ്ക്ക് അങ്ങോട്ട് കൊച്ചാക്കണ്ട കേട്ടോ. നീ പറഞ്ഞ വിദേശത്തൊക്കെ പോയിട്ടേ ഒരു മാസം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയെ അവന്റെ പലചരക്ക് കടയിൽ നിന്ന് അവൻ പത്ത് ദിവസം കൊണ്ട് ഉണ്ടാക്കും. അറിയോ നിനക്ക്? നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കും താത്ത. എന്നാലും കെട്ടിക്കൊണ്ടുവരാൻ പോണ പെൺകുട്ടികളെ ഇതൊക്കെ പറഞ്ഞ വിശ്വസിക്കുവോ? ചെക്കന് പലചരക്ക് കടക്കാരനാണെന്ന് പറയുമ്പോ തന്നെ പെൺകുട്ടികൾ ഈ ബന്ധം വേണ്ടാന്ന് പറയുന്നപ്പോ എന്റെ പേടി. നിങ്ങൾ വെറുതെ എന്നെ നോക്കി പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല താത്ത. ഇപ്പത്തെ പെൺകുട്ടികളെ പണ്ടത്തെ കുട്ടികളെ പോലെയൊന്നല്ല. അവർക്ക് കെട്ടാൻ പോണ ചെക്കനെ കുറിച്ചിട്ടേ നല്ല ധാരണ ഉണ്ട്. ആ, അവൻ ഇത്തിരി പഴഞ്ചനാണെങ്കിൽ എന്തടി, ഞാൻ അത്യാവശ്യം മോഡലൊക്കെ ഉള്ള ആളല്ലേ. അമ്മായിമ്മ മോഡലായിട്ട് നടക്കണ ആളാന്ന് പറഞ്ഞുകൊണ്ട് നടക്കാലോ അവൾക്ക്. അതന്നെ വലിയ കാര്യല്ലേ. ഇനിയിപ്പോ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന് എന്തൊരു ഇഷ്ടമുണ്ടെങ്കിലും അതിനൊന്നും ഞാൻ എതിരും നിൽക്കില്ല. അതൊക്കെ നല്ല കാര്യല്ലേ. എവിടെ കിട്ടും ഇങ്ങനെ ഒരു അമ്മായിമ്മനെ അവൾക്ക്? ഉം പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക വേണ്ടുള്ളൂ. വരി വരിയായിട്ട് നിരന്ന് നിൽക്കും പെൺകുട്ടികൾ നിങ്ങളുടെ മരുമകളാകാൻ. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എവിടുന്നാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിനെ നീ എനിക്ക് കണ്ടുപിടിച്ചതായോ? നീ അന്വേഷിച്ച കിട്ടാത്ത പെൺകുട്ടികളുണ്ട് ഈ നാട്ടില്. നമ്മുടെ ഈ ഐഷത്താത്താന്റെ മരുമകളെ നീ കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു പെൺകുട്ടിനൊക്കെ മതി എനിക്ക്.
അപ്പൊ ഇതൊക്കെ അയൽവക്കത്തെ മരുമകളെ കണ്ടിട്ടുള്ള തുള്ളലാണല്ലേ.
ഉം ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. അല്ലേ, ബസ് വരുന്ന സമയം ആവണല്ലേ ഉള്ളൂല്ലേ? നിങ്ങൾ എനിക്കൊരു ഗ്ലാസ് ചായ വെള്ളമോ എന്തെങ്കിലും എടുത്തിട്ട് വരീന്നു. വല്ലാത്ത ദാഹം. ഉം
ചില്ലറ മോഹങ്ങളൊന്നുമല്ല സാധനത്തിന്. അല്ലോ, ഞാനിത് എവിടുന്ന് കണ്ടുപിടിച്ച് കൊടുക്കോ?
ആ സൽമ പറയടി. ആ താത്ത, നമ്മുടെ ഫാറൂഖിന് പറ്റിയൊരു പെണ്ണുണ്ടേ. അതൊന്ന് നിങ്ങടുത്ത് പറയട്ടെ പറഞ്ഞിട്ട് വിളിച്ചതാ ഞാനേ. അതെ, ഞാൻ അന്ന് പറഞ്ഞ പോലുള്ള പെൺകുട്ടി തന്നെയാണല്ലോ അല്ലേ? ആ, അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ നിങ്ങളെ വിളിച്ചത്. പെൺകുട്ടി ഇപ്പൊ ഡിഗ്രി മൂന്നാം കൊല്ലം പഠിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാൻ പെൺകുട്ടിനെ ഇപ്പൊ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടുള്ളൂ. എന്നിട്ട് പെണ്ണിന്റെ വീടൊക്കെ പോയി അന്വേഷിച്ച് വീട്ടുകാരുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടാ വരുന്നതേ. അവർക്ക് പെണ്ണായിട്ട് ഇതൊന്നെ ഉള്ളൂ. പിന്നെ ഇതിന്റെ താഴെ ഒരു ചെക്കനാ ഉള്ളത്. എല്ലാം കൊണ്ട് നിങ്ങക്ക് പറ്റിയൊരു പെണ്ണാണ് കേട്ടോളി. നിങ്ങളുടെ സങ്കല്പത്തിന് ഒത്തൊരു പെണ്ണാണ്. നമ്മുടെ ഫാറൂഖിനെ ഈ പെൺകുട്ടി നല്ല ചേർച്ചയായിരിക്കേ. പറ്റുകയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. നാളെ ഞായറാഴ്ചയല്ലേ, അപ്പൊ പെൺകുട്ടി വീട്ടിലുണ്ടാവും ചെയ്യും. എന്താ നിങ്ങളുടെ അഭിപ്രായം? ആ, കാണാ കാണാ, നാളെ തന്നെ പോയി കാണാ. പിന്നെ ആരൊക്കെ പോണെന്നുള്ള വിവരമൊക്കെ നിങ്ങളൊന്ന് എനിക്ക് വിളിച്ചു പറയും. എനിക്ക് അവരടുത്ത് പറയാനുള്ളതാണ്. ആ, ഒന്ന് പോയി കണ്ടിട്ട് വരാനല്ലേ. ചെക്കനും ഞാനും ഇനിയിപ്പോ ചെക്കന്റെ ഏതെങ്കിലും ഒരു മാമാരനെ ആരെങ്കിലും ഒരാളിനെ വിളിക്കുക. ഒരു മൂന്ന് നാല് ആൾക്കാർ വരുമെന്ന് പറഞ്ഞാൽ മതി നീ. ആ, എന്നാ നാളെ ഞാനൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം. ആ, ശരി എന്നാ. എന്താ അത്, എന്റെ മുഖമൊക്കെ അങ്ങനെ കരിവാളിച്ചും കൊണ്ടായിട്ടുണ്ടല്ലോ. ഈ കല്യാണം പുള്ളിയൊക്കെ ആയിട്ട് ഈ വെയിലത്ത് ഇങ്ങനെ അലഞ്ഞിട്ടാണ് ഇങ്ങനെ ആയത്. ഫർസോനെ പോലെ എന്തെങ്കിലുമൊക്കെ ക്രീമൊക്കെ മുഖത്ത് തേച്ച് ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. അല്ലെങ്കിൽ അവളുടെ കൂടെ നടക്കുമ്പോ അവൾക്കൊരു കുറച്ചിലുണ്ടാകാൻ പാടില്ലല്ലോ. ഉമ്മ, ഞാനൊന്ന് ടൗൺ വരെ പോയിട്ട് വരാം. ഇന്നലെയൊക്കെ വരുന്ന സമയത്ത് എനിക്കൊരു ലിപ്സ്റ്റിക് കൊണ്ടുവന്നിക്കണേ. അതിന്റെ ഷെയ്ഡ് എനിക്ക് തീരെ മാച്ചാവണില്ല. ഇതൊക്കെ ഞാൻ തന്നെ പോയി വാങ്ങിച്ചാലേ ശരിയാവുള്ളൂ. എന്നാ ഞാൻ പോയിട്ട് വരാം. ആ ശരി, നീ പോയിട്ട് വാ.
ഈ പെൺകുട്ടിനെ ഇത്ര നേരമായിട്ട് ഇങ്ങോട്ട് കാണാനുണ്ടോ നോക്ക. സമയം ഇത് എട്ട് മണിയും കഴിഞ്ഞു. അവൻ ഇപ്പൊ കട പൂട്ടി വരേണ്ട നേരമായി. ഞാൻ അവൻ വന്ന് എന്ത് സമാധാനം പറയും പടച്ചോനെ. അവളുടെ ഫോണിക്കാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടണമില്ല. അല്ലോ, ഉള്ള മനസമാധാനം പോയല്ലോ റബ്ബേ.
ആ, നീ വന്നോ? ഇത്ര നേരമായിട്ട് നിന്നെ കാണാണ്ടായപ്പോഴേ ഞാൻ ആകെ ബേജാറായിട്ടോ. നിന്റെ ഫോണിക്ക് വിളിച്ചിട്ടും കിട്ടണില്ല. എവിടെയായിരുന്നു നീ ഇത്ര നേരം? ഞാൻ ടൗണിൽ വെച്ചിട്ട് എന്റെ ഒരു പഴയൊരു ഫ്രണ്ടിനെ കണ്ടു. എന്റെ കൂടെ കോളേജിലൊപ്പം പഠിച്ചതാണ് അവളെ. അവളെ ഇവിടെ അടുത്തേക്ക് തന്നെ അത്ര കെട്ടിച്ചു കൊണ്ടു നിൽക്കുന്നത്. അപ്പൊ അവൾക്ക് ഒരേ നിർബന്ധം, അവളുടെ വീട്ടിൽ കൊണ്ടുപോകണം എന്ന് തന്നെ. പിന്നെ എപ്പോഴെങ്കിലും കൂടുമ്പോഴല്ലേ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ വിളിച്ചപ്പോ കൂടെ പോയി. പോയിട്ട് കുറെ നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവള് വിട്ടയച്ചുള്ളൂ. നിനക്ക് സമയം എത്രയെന്നുള്ള വല്ല ബോധമുണ്ടോ? നീ രാവിലെ പത്ത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണ്. ഇപ്പൊ രാത്രി എട്ട് മണിയാണ് സമയം. അവൻ വന്ന് ചോദിച്ചാലേ എന്ത് പറയുമ്പോട്ട് പേടിച്ചിരിക്കായിരുന്നു ഞാനേ. അതിനെന്താ ഇത്ര പേടിക്കാനുള്ളത്? ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. പോയ പോയ പോലെ തിരിച്ചു വരാനും എനിക്കറിയാം. ഞാൻ എന്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് ഫ്രണ്ട്സിന്റെ കൂടെ ഇങ്ങനെ പോയി പറഞ്ഞാൽ ചിലപ്പോ ഈ സമയത്ത് തന്നെ കയറി വരുള്ളൂ. അതിനൊക്കെ ഇങ്ങനെ പേടിച്ചോണ്ടിരുന്നാലേ പേടിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. എന്തപ്പോ ഇവളുടെ പാട്? സൗജത്തെ, സൗജത്തെ, എവിടെ ഇപ്പൊ ഇവള് പോയി കിടക്കണ്?
ആ, നീ ഇവിടെയാണ്. ഞാൻ വിളിച്ചതൊന്നും കേട്ടില്ലേ നീ? ആ, നീ എന്താടി പതിവില്ലാണ്ട് രാവിലെ തന്നെ? ഒന്നുമില്ലേ, ഞാൻ നിന്റെ മരുമകളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ടേ. അന്ന് കല്യാണത്തിന് മിന്നായം പോലെ ഒന്ന് കണ്ടല്ലേ ഉള്ളൂ. അപ്പൊ അവളെ ഒന്ന് കണ്ടിട്ട് പരിചയപ്പെട്ടിട്ട് പോകാലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പരിചയപ്പെടാൻ പറ്റിയ മുതലാ. പോയിക്കോ, പോയി പരിചയപ്പെട്ടോ. അതെന്താ നിനക്ക് കോള് വെച്ചിട്ടുള്ള ഒരു വർത്താനം? ഞാൻ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല തോന്നണു. അല്ലെങ്കിൽ നിനക്ക് മരുമകള് വന്നപ്പോ ഇത്തിരി ഗമയൊക്കെ കൂടിയിട്ടുണ്ട്. എവിടെ അവള്? അപ്പുറത്ത് പണിയെടുക്കായിരിക്കും അല്ലേ? ആ, അവള് പണിയെടുത്തിട്ട് കാണും. അവളേ ഉറങ്ങാണ്. ഉറങ്ങേ? ഇത്ര സമയമൊക്കെ? ഉം അവളേ പത്ത് മണിയാകാണ്ട് ഇങ്ങോട്ട് എണിക്കില്ല. എന്നിട്ട് എണിച്ചും കൊണ്ടൊരു വിളിയുണ്ട് ചായക്ക്. എനിക്കത് ഇങ്ങോട്ട് കേട്ടങ്ങോട്ട് പെരുത്ത് കേറും. എന്റെ അവളേ, ഞാൻ ഇങ്ങനെ പെടാനായിട്ട് പാടില്ല. നിനക്കല്ലെങ്കിൽ അത് വേണം. ഞാൻ അന്ന് പറഞ്ഞപ്പോഴേ നീ എന്നെ കടിച്ചു കീറാൻ വരില്ലേ ചെയ്തത്? ഞാൻ അന്നേ നിന്റെ അടുത്ത് പറഞ്ഞതാണ് നമ്മുടെ കുടുംബത്തിന് യോജിച്ച കുട്ടികളെ വേണം കൊണ്ടുവരാനെന്ന്. അപ്പൊ നീ എന്താ എന്നെ പറഞ്ഞത്? നീ അസൂയം കൊണ്ട് പറയണെന്ന് അല്ലേ? എന്നാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നീ എന്താടി ചെയ്യതിനെ? എന്താ ചെയ്യണ? നീ അനുഭവിച്ചോ? അല്ലാണ്ട് ഇപ്പൊ ഇതിന് വേറെ വഴിയൊന്നുമില്ല. നീ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണും നോക്കിക്കൊണ്ടിരിക്കാണ്ടേ ഇടയ്ക്കൊന്ന് അടുക്കളയിൽ വന്നിട്ട് എന്നെ ഒന്ന് സഹായിച്ചൂടെ? ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെടില്ല അവിടെ. അടുക്കളയ്ക്കോ? ഞാനോ? ഉം, അതൊന്നും ശരിയായില്ലമ്മ. അതിനെന്താണ്, ഞാൻ നിന്നെ അടുക്കളയ്ക്കല്ലേ വിളിച്ച്, അല്ലാണ്ട് യുദ്ധത്തിനൊന്നല്ലല്ലോ. അടുക്കളയ്ക്കൊന്നും ഞാൻ വരില്ല. അടുക്കളയിൽ വന്നിട്ട് ആ കരി പുകയൊക്കെ കൊണ്ടാലേ എന്റെ സ്കിൻ ആകെ ഡള്ളാവുള്ളൂ. അതിന് ഗ്യാസിൽ എവിടെ കരി പുകയും? ഗ്യാസും ചൂടന്നല്ലേ, അതിന്റെ ആവിയൊക്കെ എന്റെ മുഖത്ത് തട്ടിയാലേ എന്റെ മുഖമൊക്കെ ആകെ നാശാവും. അല്ലെങ്കിൽ തന്നെ എന്റെ മുഖം നാശായിട്ടുണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ് സെറ്റ് ആവാണ്ട്. നിങ്ങൾ എന്റെ മുഖത്തേക്കൊന്ന് നോക്കി നോക്കി, അങ്ങനെ പിമ്പിൾസ് ആണ്. കല്യാണത്തിന് മുന്നേ എന്റെ മുഖത്ത് ഒരു പാട് പോലും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ടാണ് എന്റെ മുഖത്ത് ഇങ്ങനെയൊക്കെ വന്നത്. എങ്ങനെയെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നോക്കട്ടെ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു പോക്ക് പോയതാ ഞാന്. പിന്നെ ഇങ്ങോട്ട് വരാനും കൂടിയിട്ടില്ല. എന്റെ ആ ബാക്കി കമ്മീഷന്റെ കാര്യത്തിനേ. നിങ്ങളാണെങ്കിലോ കല്യാണം കഴിഞ്ഞപ്പോ അതങ്ങോട്ട് മറക്കുകയും ചെയ്തു അല്ലേ? അല്ല, എവിടെ നമ്മുടെ കുട്ടി? ഇവിടെ ഇല്ലേ? ആവോ, എവിടെയാണാവോ? എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ഞാൻ ഇവിടുത്തെ നിങ്ങളുടെ മരുമകളുടെ കാര്യം ചോദിച്ചതേ. കല്യാണം കഴിഞ്ഞ പൊലിവൊന്നും കാണാനില്ലല്ലോ നിങ്ങളുടെ മുഖത്ത്, എന്താ പറ്റി? നീ വെറുതെ അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കാൻ നിൽക്കണ്ട സെൽവ. ഞാൻ എങ്ങനെയെങ്കിലും ആ മുതൽ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്നാ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നന്നായി. പരിഷ്കാരം മോഡലുള്ള മരുമകളിൽ വേണോന്ന് പറഞ്ഞുകൊണ്ട് അതിന് പിന്നാലെ നടന്നിട്ട് ഇപ്പൊ പത്ത് ദിവസം ആകുമ്പോഴേക്ക് പരിഷ്കാരി മരുമകളിൽ മടുത്തപ്പോ നിങ്ങക്ക്. എന്റെ പൊന്നു സൽമ, ഞാൻ പരിഷ്കാരം വേണമെന്ന് മോഡൽ വേണമെന്നൊക്കെ ആഗ്രഹിച്ചപ്പോഴേ ഇതുപോലൊരു എട്ടിന്റെ പണി കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല കേട്ടോ.
അവൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ മുഖം മിനുക്കൽ തന്നെ പണി. ഞാൻ വെച്ച് വെച്ച ചായ അടുക്ക അടുക്കളയിൽ വന്ന് കുടിക്കില്ലാന്ന്, അടുക്കളയിൽ വന്നാ മുഖം കറുക്കുന്ന് പറഞ്ഞിട്ട്. ഈ അടുക്കള പണിയും പുറം പണിയും ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും വേണം. എന്തെങ്കിലും ഉണ്ടാക്കിയാലോ അതൊക്കെ അവന്റെ റൂമിൽ എത്തിച്ചു കൊടുക്കുകയും വേണം. ഇതൊക്കെയും ചെയ്ത് മടുത്തിട്ട് അവന്റെ അടുത്ത് പോയിട്ട് ഇവളിനെ പറ്റിയിട്ട് എന്തെങ്കിലും പരാതി പറഞ്ഞാലോ അവന്റെ ഒരു വർത്താനുണ്ട്, നിങ്ങളായിട്ട് വരുത്തി വെച്ചതല്ലേ, ഒക്കെ നിങ്ങൾ അനുഭവിച്ചോളിന്ന്. ഞാൻ ഇങ്ങനെ ഒരു അക്കടിയിൽ പെടാനില്ല എന്റെ സൽമോ.
അപ്പൊ എന്റെ പൈസന്റെ കാര്യത്തിനൊരു തീരുമാനമായി.
അതൊക്കെ പിന്നെയും സഹിക്കും ഞാന്. വേറൊരു കാര്യണ്ടേ, അതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല. അതിന് കുളി നനയൊന്നുമില്ല അവിടെ. നാലഞ്ച് ദിവസം കൂടുമ്പോഴേക്കൊന്ന് കുളിക്കണ കണ്ടിട്ടുള്ളേ. നീ കുളിക്കാണ്ട് സ്പ്രേ അടിച്ച് നടക്കാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ആ, ഞാനതിപ്പോ അനുഭവിച്ചറിയുന്നുണ്ട്.
എനിക്കും അതന്നെ പറയാനുള്ളൂ, ഒക്കെ നിങ്ങൾ തന്നെ അനുഭവിച്ചോളി.
എന്നാലേ ഞാനങ്ങോട്ട് മെല്ലെ നടക്കട്ടെ കേട്ടോളേ. അപ്പുറത്ത് നമ്മുടെ ബഷീർ ഖാന്റെ മകൾക്കേ ഒരു ആലോചന കൊണ്ടുവരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ചെക്കന്റെ ഫോട്ടോ ഉണ്ട് എന്റെ കയ്യിൽ, അത് പോയി കാണിച്ചു കൊടുക്കട്ടെ ഞാൻ.
ഉം.
ആ, അതാ നല്ലത്.
ഉം.